നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi Alonso Real Madrid ഇൻ്റെ കോച്ചായിട്ട് വരികയാണ്. കാർലോ Ancelotti ബ്രസീലിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ അലോൺസോയുടെ കൂടെ ആരൊക്കെയാണ് വരുന്നത്, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരായിട്ട് ആരൊക്കെ ഉണ്ടാകും എന്നതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ മാർക്ക ഒരു വിശകലനം നൽകുന്നുണ്ട്. അലോൺസോയോടൊപ്പം അർജൻറ്റീനക്കാരൻ Sebas Parrilla വരും. അർജൻറ്റീനക്കാരനാണ്. സാബി അലോൺസോയുടെ റൈറ്റ് ഹാൻഡായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. സാബി അലോൺസോക്ക് ആബ്സെൻസ് ഉണ്ടാവുന്ന സമയത്ത്, റെഡ് കാർഡൊക്കെ കിട്ടിയൊക്കെ പുറത്തിരിക്കേണ്ട സമയത്തൊക്കെ അദ്ദേഹമാണ് കാര്യങ്ങൾ ഡഗൗട്ടിൽ നിന്ന് നിയന്ത്രിച്ചിരുന്നത്. സാബിക്കൊപ്പം Real Madrid ഇൽ സാബി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. Then അവിടെ നിന്ന് റയൽ സോസിഡാഡ് ബിയിലേക്ക് അവർ പോയി. അങ്ങനെ ഒരുമിച്ചാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തു വന്നത്. സോ റൈറ്റ് ഹാൻഡഡ് മാനായിട്ട് Sebas Parrilla ഉണ്ടാകും. Then Alberto Encinas ഉണ്ടാവും. കാറ്റലോണിയക്കാരനാണ്, കാറ്റലനാണ്. തേർഡ് അസിസ്റ്റൻറ്റ് കോച്ചായിട്ടായിരിക്കും അദ്ദേഹം വർക്ക് ചെയ്യുക. ബാഴ്സലോണയിൽ 2018 അദ്ദേഹം ജോയിൻ ചെയ്തു. Then ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഗാർസിയ പിമിയൻ്റെയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സെർവ് ചെയ്തിട്ടുണ്ട്. 2021 ബയർ ലെവർക്യൂസനിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. കൂടാതെ മറ്റൊരാൾ പ്രധാനമായിട്ടും വരുന്നത് ഫിറ്റ്നസ് ട്രെയിനറായിട്ട് അല്ലെങ്കിൽ ഹെഡ് ഓഫ് മെത്തഡോളജി ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഇസ്മായിൽ കമൻഫോർട്ടെ ലോപ്പസ് ആണ്. അദ്ദേഹം ബാഴ്സലോണ ബിയിലൂടെയാണ് വർക്ക് ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് പിന്നീട് ഇങ്ങോട്ടേക്ക് ഇദ്ദേഹത്തിൻ്റെ കൂടെ ചേരുന്നത്. Then ബാഴ്സലോണയിൽ നിന്ന് അദ്ദേഹം ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോയി, ഡെൻമാർക്കിലേക്ക് പോയി. ഒടുവിൽ 2021 ലെവർക്യൂസനിലേക്ക് എത്തുന്നതും സാബി അലോൺസോയുടെ കൂടെ ചേരുന്നതും. അപ്പോൾ ഇവരൊക്കെ ഒരുമിച്ച് സാബി അലോൺസോയോടൊപ്പം Real Madrid ഇലേക്ക് വരികയാണ്. റയലിൽ വലിയ അഴിച്ചുപണി കോച്ച് സ്ഥാനത്ത് കോച്ചിൻ്റെയും ഈ സ്റ്റാഫിൻ്റെയും ഭാഗത്ത് മാത്രമല്ല, ടീമിൽ തന്നെ അഴിച്ചുപണി ഉണ്ടായേക്കും. ഡിഫൻസിലൊക്കെ പുതിയ സൈനിങ്ങുകളിലേക്ക് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. അടുത്ത സീസണിൽ കൂടുതൽ കരുത്തുറ്റ റയലിനെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.